Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇപ്പോൾ റീസെന്റ് ആയിട്ട് റിലീസായിട്ടുള്ള ഇന്ദ്ര എന്ന ഒരു സൈക്കോ ത്രില്ലർ മൂവിയുമായിട്ടാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഫ്ളാറ്റിലെ ഒരു അപ്പാർട്ട്മെന്റ് ആണ്. അവിടെ ഇന്ദ്ര കയൽ എന്നൊരു കപ്പിളാണ് താമസിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇതിലെ നായകനായിട്ടുള്ള ഇന്ദ്ര ഞെട്ടി ഉണരുന്നതാണ് കാണുന്നത്. അങ്ങനെ ഉണർന്നു നോക്കിയപ്പോൾ അവന്റെ അടുത്ത് ഭാര്യയില്ല. അവൻ അവന്റെ ഭാര്യയായിട്ടുള്ള കയലിനെ അന്വേഷിച്ച് നടക്കുമ്പോൾ ഹാളിൽ ആരോ വീണ് കിടക്കുന്നത് അവൻ കാണും. അവൻ ചെന്ന് നോക്കിയപ്പോൾ അത് അവൻ തന്നെയാണ്. എന്നാൽ ഇത് അവന്റെ സ്വപ്നം മാത്രമായിരുന്നു. സ്വപ്നത്തിൽ നിന്ന് അവനിപ്പോൾ ഞെട്ടി ഉണരുന്നു. ശേഷം അവൻ ഭാര്യയായിട്ടുള്ള കയലിനോട് സംസാരിക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിലും അവൾ അവനോട് ഒന്നും തന്നെ സംസാരിക്കാതെ ഒഴിഞ്ഞു മാറുന്നു. അവളെ ജോലിക്ക് കൊണ്ടുവിടുന്നതും ഒക്കെ തന്നെ അവനാണ്. എന്നാൽ അപ്പോഴും അവൾ ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. ഇന്ദ്ര ഒരു പോലീസ് ഓഫീസറാണ്. ഇപ്പോൾ അയാൾ കമ്മീഷണറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. എന്നാൽ അയാളെ കാണാൻ സാധിക്കാതെ ഇന്ദ്ര ഇപ്പോൾ തിരിച്ചു പോകേണ്ടതായിട്ടും വരുന്നുണ്ട്. അയാൾ എന്തിനാണ് കമ്മീഷണറെ കാണാനായിട്ട് നടക്കുന്നതെന്ന് വെച്ചാൽ നായകന് നല്ല രീതിയിലുള്ള മദ്യപാന ശീലമുണ്ട്. അങ്ങനെ ഒരു ദിവസം ഡ്യൂട്ടിയിലിരിക്കെ കള്ള് കുടിച്ച് ഡ്രൈവ് ചെയ്ത് ഒരു വണ്ടിയിൽ പോയി ഇടിച്ചു. ഇത് കുറെ ആൾക്കാർ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡുമാക്കി. അവനിപ്പോൾ സസ്പെൻഷനിലാണ്. ഈ ഒരു സസ്പെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് അയാൾ കമ്മീഷണറെ കാണാനായിട്ട് നടക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഒരു ദിവസം അവൻ ഉറക്കമുണരുമ്പോൾ അവനൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. അവൻ ഉടനെ തന്നെ അവന്റെ ഭാര്യയായിട്ടുള്ള കൈലിനെ വിളിച്ച് പറയുന്നുണ്ട്, എനിക്കൊന്നും തന്നെ കാണാനായിട്ട് സാധിക്കുന്നില്ല, എന്റെ കണ്ണിന് എന്തോ പറ്റിയെന്ന്. അവൾ അവനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് ഡോക്ടർ പറയുന്നത്, ഇത് വളരെ ചുരുക്കം ചില മനുഷ്യരിൽ മാത്രം കാണുന്ന ഒരു അസുഖമാണ്. ഓവറായിട്ട് മദ്യപാനം നടത്തിയത് കൊണ്ടാണ് അവന്റെ കാഴ്ച നഷ്ടപ്പെട്ടത്. ഇതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാൻ സാധിക്കുമോ എന്ന് അവർ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പോൾ ഉടനടി ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, ഒരു ഡോണറെ കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കാമെന്ന്. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റൂവെന്നും പറയുന്നുണ്ട്. അവരങ്ങനെ വളരെ സങ്കടപ്പെട്ട് തിരിച്ചും പോകുന്നു. അവിടെ നിന്ന് സീൻ കട്ടാക്കി ഒരു തിയേറ്ററാണ് കാണിക്കുന്നത്. അവിടെ ഒരു കണ്ണാടിയൊക്കെ വെച്ച ഒരാൾ സിനിമ കാണാനായിട്ടിരിക്കുന്നു. അയാളുടെ പേര് അഭിമന്യു എന്നാണ്. ഇയാളുടെ തൊട്ടുപുറകിൽ ഒരാൾ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. അവർ പുറകിലിരുന്ന് സംസാരിക്കുന്നത് കൊണ്ട് അഭിമന്യുവിന് ശരിക്കും സിനിമ കാണാനായിട്ട് സാധിക്കുന്നില്ല. അയാൾക്ക് ദേഷ്യം വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അവർ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ഹാവു, ഇനി സ്വസ്ഥമായിട്ട് സിനിമ കാണാമെന്ന് വിചാരിക്കുമ്പോൾ മറ്റേയാൾ ഫോൺ അവിടെ മറന്നു വെച്ചിട്ടാണ് പോയത്. അത് റിങ് ചെയ്യാനും തുടങ്ങും. ദേഷ്യം വന്ന അഭിമന്യു ആ ഒരു ഫോണും എടുത്തുകൊണ്ട് നേരെ അയാളെ കാണാനായിട്ട് പോകും. അയാൾ വാഷ്റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. അഭിമന്യു ഉടനെ ആ ഒരു ഫോൺ ടോയ്ലറ്റിലേക്ക് ഇടുന്നു. ഇത് കണ്ട മറ്റേയാളെ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താണ് തലയ്ക്ക് സുഖമില്ലേ, എന്തിനാണ് എന്റെ ഫോൺ ടോയ്ലറ്റിലിട്ടത്? ഇത് കേട്ടപാടെ അഭിമന്യു അയാളെ ഒത്തിരി ഇടിക്കുന്നു. ശേഷം കൊല്ലുന്നുമുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ക്രൈം സ്പോട്ടിലേക്ക് പോലീസുകാർ വരുന്നുണ്ട്. തിയേറ്ററിനടുത്തുള്ള ഒരു വണ്ടിയിൽ നിന്നും കൊല്ലപ്പെട്ടയാളുടെ കയ്യും കിട്ടുന്നു. ബോഡിയാകട്ടെ തിയേറ്ററിന്റെ ഉള്ളിൽ കെട്ടി തൂക്കിയും ഇട്ടിരിക്കുന്നു. ഈ ബോഡി കണ്ട രണ്ടാൾക്കാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പോലീസ് അവരെ ചോദ്യം ചെയ്യുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ വന്നപ്പോൾ തിയേറ്ററിന്റെ ഉള്ളിൽ നിന്നും അത്യാവശ്യം വണ്ണമുള്ള കണ്ണാടിയൊക്കെ വെച്ച ഒരാളെ ഇറങ്ങി പോകുന്നത് കണ്ടു എന്ന്. അങ്ങനെ പോലീസുകാർക്ക് മനസ്സിലാകും അയാൾ തന്നെ ആയിരിക്കും കൊലയാളി എന്ന്. ആ സീൻ അവിടെ കട്ടായിട്ട് പിന്നെ നമ്മുടെ നായകനെയാണ് കാണിക്കുന്നത്. അവന് കാഴ്ച പോയത് കൊണ്ട് തന്നെ ആകെ പാനിക്കായിട്ട് അവൻ ഇരിക്കുന്നു. അവന്റെ ഭാര്യയായിട്ടുള്ള കയല് അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവൾ നന്നായി തന്നെ നല്ല കെയറിങ്ങോടെ തന്നെയാണ് അവനെ നോക്കുന്നത്.
ഇപ്പോഴാണ് ഇവരുടെ ലവ് സ്റ്റോറി ഒരു ഫ്ലാഷ് ബാക്കിലൂടെ നമ്മളെ കാണിക്കുന്നത്. ഈ ഒരു കൈലും ഇന്ദിരയും ഒരുമിച്ച് പഠിച്ചതാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഒരു ബാറിൽ വെച്ചിട്ട് ഇവർ യാദൃശികമായിട്ട് കണ്ടുമുട്ടി. അങ്ങനെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് പുതുക്കുകയും കുറച്ചു നാളിന് ശേഷം അവർ സ്നേഹിച്ച് വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോൾ പ്രസന്റ് ടൈമാണ് കാണിക്കുന്നത്. ഈ ആ ഒരു ഡോക്ടർ പറയുന്നുണ്ട് ഇതുവരെ ഒരു ഡോണറെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല, സോ ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുമെന്ന്. ഇത് കേട്ട് അവർ ശരിക്ക് തകർന്നു പോകുന്നു. അവരങ്ങനെ വീട്ടിലെത്തുമ്പോൾ അവന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരു കത്ത് വരുന്നുണ്ട്. അവനിപ്പോൾ കണ്ണിന് കാഴ്ചയില്ലാത്തത് കൊണ്ട് തന്നെ ഇനി പോലീസ് ജോലി തുടരാനായിട്ട് സാധിക്കില്ല, അതിനാൽ സ്വയമേ പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു കത്താണത്. ഇത് കാണുമ്പോൾ അവൻ ഒത്തിരി തകർന്നു പോകുന്നുണ്ട്. കാരണം അവൻ അത്രയ്ക്ക് ആഗ്രഹിച്ച് നേടിയൊരു ജോലിയായിരുന്നു അത്. അടുത്ത സീനിൽ വിദ്യ എന്നൊരു പെൺകുട്ടിയാണ് കാണിക്കുന്നത്. അവളാകട്ടെ ജോലിയൊക്കെ കഴിഞ്ഞ് അവളുടെ ഒരു ഫ്രണ്ടിനോട് സംസാരിച്ച് റോഡിലൂടെ നടക്കുന്നു. ഒരു തുരങ്കത്തിന്റെ അകത്തൂടെ നടക്കുമ്പോൾ ആരോ അവളെ ഫോളോ ചെയ്യുന്നതായിട്ട് അവൾക്ക് തോന്നുന്നുണ്ട്. എന്നാൽ തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. പക്ഷേ പെട്ടെന്ന് ആരോ അവളെ ആക്രമിച്ചു കൊല്ലുന്നു. ശേഷം ഡോക്ടർ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. ആ സമയം പോലീസ് അവിടേക്ക് വരുന്നുണ്ട്. ഈ ഒരു പെൺകുട്ടിയും കൈവെട്ടി മാറ്റിയിട്ടുണ്ട്. പോലീസ് ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ കൊലപാതകമൊക്കെ ചെയ്ത ആള് തന്നെയാണോ ഈ ഒരു കൊലപാതകം ചെയ്തതെന്ന് ഡോക്ടറിന് തോന്നുന്നുണ്ടോ എന്ന്. ഡോക്ടർ പറയുന്നുണ്ട് ഈ രണ്ട് കൊലപാതകങ്ങളും സെയിം മെത്തേഡിലാണ് ചെയ്തിരിക്കുന്നത്. സോ ഇത് രണ്ടും ഒരാൾ തന്നെ ചെയ്യാനാണ് ചാൻസ്. ഈ കൊലകൾ നടത്തിയ ഒരാൾ ഒരു സീരിയൽ കില്ലർ ആവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവനെ എത്രയും വേഗം പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇനിയും കൊലകൾ നടക്കാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു. ആ സീൻ കട്ടായിട്ട് കൈലിനെയും ഇന്ദ്രയുമാണ് കാണിക്കുന്നത്. അവരങ്ങനെ സംസാരിച്ചു നിൽക്കുന്നു. കൈല് ചോദിക്കുന്നുണ്ട്, എനിക്കൊരു ആഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ എന്ന്. എന്താണെന്ന് അവൻ ചോദിക്കുമ്പോൾ അവള് പറയുന്നുണ്ട്, നമുക്കിടയിലേക്ക് ഒരു കുഞ്ഞു വരണം, എനിക്ക് ഒരമ്മയാവണം. ഇത് കേട്ട ഉടനെ തന്നെ ഇന്ദ്ര പറയുന്നു, ഈ ഒരു അവസ്ഥയിൽ അത് വേണോ, നിനക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും, അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, നീ അതിന് സമ്മതിച്ചാൽ മാത്രം മതി, ഞാനെല്ലാം നോക്കിക്കോളാം. അങ്ങനെ അവർ ക്ലോസ് ആവുന്നു. ശേഷം അവൾ ടേബിൾ തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ അവളെ വാച്ച് ചെയ്യുന്നതായിട്ട് അവൾക്ക് തോന്നും. ഇന്ദ്രയാകട്ടെ ഫ്രഷ് ഒക്കെ ആയതിനു ശേഷം തിരിച്ച് റൂമിലേക്ക് കയറുമ്പോൾ കയ്യിൽ അവിടെ ഇല്ല എന്ന് അവന് മനസ്സിലാകും. നീ എവിടെ പോയി എന്ന് ചോദിച്ച് അവൻ വരുമ്പോഴാണ് അവളുടെ കാല് അവന്റെ നെഞ്ചത്ത് മുട്ടുന്നത്. നായികയെ ആരോ കൊന്ന് കെട്ടിത്തൂക്കിയിരിക്കുന്നു. പിറ്റേ ദിവസം പോലീസ് വന്ന് അവിടെ ഒക്കെ തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഇൻസ്പെക്ടർക്ക് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവളുടെ കൈപ്പത്തി ആരോ മുറിച്ചെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റു കൊലകളൊക്കെ ചെയ്ത ആള് തന്നെയാണോ ഈ ഒരു കൊലയും ചെയ്തത് എന്ന് ഇപ്പോൾ അയാൾക്ക് സംശയം തോന്നുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ഇൻസ്പെക്ടർ ആ അപ്പാർട്ട്മെന്റിലുള്ള ആളുകളോട് ഈ കയലിനെ കുറിച്ചും ഇന്ദിരയെ കുറിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്. അവര് പറയുന്നുണ്ട് കയൽ ആ ഒരു പെൺകുട്ടി വളരെ നല്ല പെൺകുട്ടിയായിരുന്നു, എന്നാൽ ഇന്ദ്ര അയാൾ ഏത് സമയം കള്ളു കുടിച്ചൊക്കെ നടക്കും. ശേഷം inspector C C T V വിഷ്വലൊക്കെ തന്നെ നോക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ഇൻസ്പെക്ടർക്ക് ആ ഇന്ദ്രയുടെ നേരെയും സംശയം വരുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന ഇന്ദ്രയുടെ സുഹൃത്തായിട്ടുള്ളൊരു ഓഫീസർ പറയുന്നുണ്ട്, അതിന് ഒരു ചാൻസുമില്ല സാർ, അവർ സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചത്, മാത്രമല്ല അവന് കൈലിനെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ട് അവനത് ചെയ്യാനുള്ള ഒരു ചാൻസുമില്ല.
അങ്ങനെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൈലിന്റെ ബോഡി കൊണ്ടുവരുന്നു. ഇന്ദ്ര ഒത്തിരി കരയുന്നുണ്ട്. ശേഷം അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അവളില്ലാത്ത ആ ഒരു വീട് അവന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അങ്ങനെ അവന്റെ വീട്ടിലേക്ക് കൂട്ടുകാരനായിട്ടുള്ള ആ ഒരു ഓഫീസർ വരുന്നുണ്ട്. ഇന്ദ്ര ചോദിക്കുന്നുണ്ട് കേസ് അന്വേഷണമൊക്കെ എവിടം വരെ ആയി എന്ന്. ആ ഒരു ഓഫീസർ പറയുന്നു കാര്യമായിട്ടുള്ളൊരു ലീഡും ഇതുവരെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്ന്. അങ്ങനെ ഇന്ദ്ര തനിയെ ഈ ഒരു കേസ് അന്വേഷിക്കാമെന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങി പുറപ്പെടും. ആ ഒരു ഓഫീസറായിട്ടുള്ള കൂട്ടുകാരന്റെ സഹായത്തോടെ അവൻ ഈ ഒരു കേസ് അന്വേഷിക്കാൻ തുടങ്ങും. ഇതിനായി അവൻ ആദ്യം കാണാൻ പോകുന്നത് ആ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെയാണ്. കാരണം അവർ പോയതിനു ശേഷമാണ് അയാൾ കൊല്ലപ്പെട്ടത്. നിങ്ങൾ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ അസ്വാഭാവികമായിട്ട് ആരെയെങ്കിലും കണ്ടിരുന്നു എന്ന് ആ ഒരു ഇന്ദ്ര ഇപ്പോൾ പ്രോസ്റ്റിറ്റ്യൂട്ടിനോട് ചോദിക്കും. അവർ പറയും അങ്ങനെ ആരെയും ഞാൻ കണ്ടില്ല എന്ന്. അവരിൽ നിന്നും ഒരു ക്ലൂവും കിട്ടാത്തത് കൊണ്ട് രണ്ടാമത് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ സുഹൃത്തിന്റെ അടുത്തും പോകുന്നുണ്ട്. ശേഷം ചോദിക്കും വിദ്യയ്ക്ക് ആരോടെങ്കിലും ശത്രുക്കളുണ്ടായിരുന്നോ, ആരുമായിട്ടെങ്കിലും വിദ്യ പ്രശ്നമുണ്ടാക്കിയിരുന്നോ എന്നൊക്കെ തന്നെ. ആ ഒരു കൂട്ടുകാരി പറയുന്നുണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു പ്രശ്നമുണ്ടായി. ഞങ്ങൾ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ ഒരാൾ വന്ന് വിദ്യയുടെ ദേഹത്ത് ഇടിച്ചു. അവളത് വലിയ പ്രശ്നമാക്കി. എല്ലാവരുടെ മുന്നിൽ വെച്ച് അയാളെ അവൾ ഒത്തിരി അടിച്ചു. അയാളെ കാണാൻ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അത്യാവശ്യം വണ്ണമുള്ള ഒരു കണ്ണാടിയൊക്കെ വെച്ച ഒരാളായിരുന്നു അത് എന്ന് ആ ഒരു കൂട്ടുകാരി പറയുന്നുണ്ട്. ഇത് കേട്ടയുടനെ ആ ഒരു കൂട്ടുകാരനായിട്ടുള്ള ഓഫീസർ പറയുന്നു, എടാ അന്ന് തിയേറ്ററിൽ വെച്ച് കൊല നടത്തിയ ആൾക്കും ഇതേ അടയാളങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതും കൂടി കേൾക്കുന്ന ഇന്ദ്ര ഒരു പ്ലാൻ ഇടുന്നുണ്ട്. ഇവൾ പറയുന്ന അടയാളങ്ങളൊക്കെ വെച്ച് ഒരു സ്കെച്ച് ആർട്ടിസ്റ്റിനെ കൊണ്ട് ഈ ഒരു കൊലയാളിയുടെ രൂപരേഖ വരയ്ക്കാമെന്ന്. അടുത്തത് കാണിക്കുന്നത് ബാറിലിരിക്കുന്ന അഭിമന്യുവിനെയാണ്. ഒരാൾ വന്നിട്ട് ഓർഡർ എടുക്കുന്നു. എന്നിട്ട് ക്യാഷ് വാങ്ങിച്ചിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. എന്നാൽ കുറെ നേരമായിട്ടും താൻ ഓർഡർ ചെയ്ത സാധനം വരാത്തത് കൊണ്ട് അവിടെയുള്ള ഒരാളോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എത്ര നേരമായി ഓർഡർ ചെയ്തിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇനി എത്ര നേരം കൂടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരുമെന്ന്. എന്നാൽ അയാൾ ചോദിക്കുന്നത്, അതിന് നിങ്ങൾ എപ്പോഴാണ് ഓർഡർ ചെയ്തത്? ഇവിടെ ഞാൻ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ, എനിക്ക് നിങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ കൊണ്ടുവരുന്നത് എന്ന്. ആ സമയം അഭിമന്യുവിന് മനസ്സിലാകും തന്നെ ആരോ മനഃപൂർവ്വം കളിപ്പിച്ചതാണെന്ന്. ശേഷം തന്നെ കളിപ്പിച്ച ആളെ അന്വേഷിച്ച് അഭിമന്യു അവിടെയൊക്കെ തന്നെ നടക്കും. അയാളെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ എവിടെയെന്ന്. ഉടനെ അയാൾ പറയും, പൈസയോ ഞാൻ വാങ്ങിയെന്നോ, ഞാനൊന്നും തന്റെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിയിട്ടില്ല എന്ന്. ഇത് കേൾക്കുന്ന അഭിമന്യുവിന് ശരിക്ക് ദേഷ്യം വരികയും അയാളെ എടുത്തിട്ട് അടിക്കുകയും ചെയ്യും. അങ്ങനെ ഇപ്പോൾ ബാറിൽ പ്രശ്നമുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് അഭിമന്യുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവനെ കാണുന്ന നമ്മുടെ നായകന്റെ കൂട്ടുകാരൻ ആ ഒരു പോലീസുകാരനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കേസ് എന്ന്. അയാൾ പറയും ബാറിൽ പ്രശ്നമുണ്ടാക്കിയതാണ്. ഓ, രണ്ടെണ്ണം കൊടുത്തിട്ട് പറഞ്ഞു വിട്ടേരെ എന്ന് പറഞ്ഞിട്ട് നായകന്റെ ഫ്രണ്ട് അകത്തേക്ക് കയറി പോകുന്നു. ശേഷം ആ ഒരു പോലീസുകാരൻ അഭിമന്യുവോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പേരെന്താണ് എന്ന്. അഭി എന്ന് പറയുമ്പോൾ അയാൾ ചോദിക്കുന്നു, നീ എന്താണ് പെണ്ണിന്റെ പേര് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ അഭിമന്യുവിനെ ഒത്തിരി ഇടിക്കും. അഭിമന്യുവിന് ആ ഒരു പോലീസുകാരനോട് ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ അയാൾ അത് കൺട്രോൾ ചെയ്ത് വെക്കും. അങ്ങനെ ഇപ്പോൾ ആ ഒരു സ്കെച്ച് ആർട്ടിസ്റ്റ് ആ ഒരു കൊലയാളിയുടെ രൂപരേഖ വരച്ച നായകനെയും നായകന്റെ സുഹൃത്തിനെയും ഒക്കെ കാണിക്കുകയാണ്. ആ ഫോട്ടോ കാണുന്ന നായകന്റെ സുഹൃത്ത് ആകെ ഷോക്കാവുന്നു. ശേഷം നായകനോട് പറയുന്നുണ്ട്, എടാ ഇന്നലെ ഞാൻ ഇവനെ സ്റ്റേഷനിൽ വെച്ച് കണ്ടതാണ് എന്ന്.
അതിനുശേഷം ആ ഒരു പ്രായമായിട്ടുള്ള പോലീസുകാരനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ബാറിൽ വെച്ച് പ്രശ്നമുണ്ടാക്കിയ ആള് സ്റ്റേഷനിലുണ്ടോ അതോ പോയോ എന്ന്. അയാൾ പറയും, സാറല്ലേ പറഞ്ഞത് രണ്ടെണ്ണം കൊടുത്തിട്ട് പറഞ്ഞു വിട്ടേക്കാൻ, സോ അവൻ ഇന്ന് രാവിലെ പോയി എന്ന്. ഉടനെ അയാൾ പറയുന്നുണ്ട്, നമ്മൾ ഇത്രയും നാൾ അന്വേഷിച്ച് നടന്ന കൊലയാളി അത് അവനാണ്. ഈ ഒരു കോൺസ്റ്റബിള് ഫോണിൽ അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ അഭിമന്യു അയാളെ വാച്ച് ചെയ്ത് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇയാൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ അഭിമന്യു അയാളുടെ അടുത്ത് വരുന്നു. ശേഷം അയാളെ ഒരു ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു വിടുന്നുണ്ട്. എന്നിട്ട് എന്നെ കാണാൻ ഒരു പെണ്ണിനെ പോലെ ഉണ്ടോ എന്ന് ചോദിച്ച് അടുത്തേക്കും വരുന്നു. അയാൾ അവനിൽ നിന്നും ഒരുവിധം രക്ഷപ്പെട്ട ഇന്ദ്രയും ഒക്കെ തന്നെ വിളിച്ച് പറയുന്നുണ്ട്, അവൻ എന്റെ പുറകിൽ തന്നെയുണ്ട്, എന്നെ കൊല്ലാൻ നോക്കുകയാണ്, പ്ലീസ് എന്നെ വന്നൊന്ന് രക്ഷിക്കൂ എന്ന്. അങ്ങനെ അവർ ആ ഒരു സ്പോട്ടിലേക്ക് വരികയും അഭിമന്യുവിനെ കീഴ്പ്പെടുത്തി പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ആ ഒരു ഇൻസ്പെക്ടർ അവനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്കൊരു സിഗരറ്റ് തരുമോ എന്ന് ചോദിക്കുന്നു. സിഗരറ്റൊക്കെ തരാം, പക്ഷേ നീ ഞങ്ങളോട് സഹകരിക്കണം, സത്യങ്ങളെല്ലാം തുറന്ന് പറയണം. നീ എന്തിനാണ് ഈ ഒരു നാല് പേരെ കൊന്നത്? നാല് കൊലപാതകമോ? ഞാൻ മൊത്തത്തിൽ ഇരുപത്തെട്ട് കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെറുപ്പം മുതലേ എന്നെ ആരെങ്കിലും ദേഷ്യം പിടിപ്പിച്ചാൽ ഞാൻ അവരെ അങ്ങ് കൊന്നുകളയും. ഇരുപത്തിനാല് കൊലപാതകത്തിലും ഞാൻ അവരെ വെറുതെ കൊല്ലുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ നാല് കൊലപാതകങ്ങൾ ഞാൻ ചെയ്തല്ലോ, അതിൽ മാത്രം ഞാൻ കുറച്ച് വ്യത്യസ്തത പരീക്ഷിച്ചു നോക്കി. കൊന്നതിന് ശേഷം അവരുടെ കൈപ്പത്തി ഞാനങ്ങ് മുറിച്ചെടുത്തു. ഇത് കേട്ട് ആ ഒരു ഇൻസ്പെക്ടർക്ക് അവനെ ഇടിക്കാൻ തോന്നുന്നുണ്ട്. ദേഷ്യം വന്ന് അവനെ ഇടിക്കുന്നു. അവൻ ആ ഒരു ടേബിളിലേക്ക് വീഴുന്നു. ആ സമയത്ത് നായികയായിട്ടുള്ള കൈലിന്റെ ഫോട്ടോ അവൻ കാണുന്നുണ്ട്. ഇതാരാണ് സാർ ഈ ഒരു പെൺകുട്ടി എന്ന് ഇയാൾ ചോദിക്കും. ഇത് കേട്ട് ആ ഒരു ഇൻസ്പെക്ടർ ചോദിക്കുന്നുണ്ട്, ആരാണെന്നോ? നീ അല്ലേടാ കൊന്നത്, എന്നിട്ട് നീ എന്നോട് തന്നെ ചോദിക്കുന്നു ആരാണ് എന്ന്. സാർ, ഇരുപത്തെട്ട് കൊലപാതകങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷേ ഇരുപത്തെട്ടാമത് കൊന്ന ആളുടെ ബോഡി അത് നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഒരു പെൺകുട്ടിയെ ഞാനല്ല കൊന്നത്. എന്നാൽ ഇതൊന്നും തന്നെ കണക്കാക്കാതെ നായിക ഉൾപ്പെടെയുള്ള കൊലപാതകം അയാളുടെ തലക്കിടുന്നു. ഇതൊക്കെ കേൾക്കുന്ന നായകന് ഒത്തിരി ദേഷ്യം വരുന്നുണ്ട്. അയാളല്ല കൈലിനെ കൊന്നത് എങ്കിൽ വേറെ ആരായിരിക്കും അത് ചെയ്തത് എന്നോർത്തിട്ട് ദേഷ്യം സഹിക്കാൻ വയ്യാതെ അവൻ വീട്ടിലെ സാധനങ്ങളൊക്കെ തന്നെ എറിഞ്ഞുടയ്ക്കുന്നു. നായകന്റെ ഈ ഒരു വിഷമങ്ങളൊക്കെ കണ്ട ആരോ ഒരാൾ അവിടെ ഇരുന്ന് നോക്കി ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നായകൻ പിറ്റേ ദിവസം അഭിമന്യുവിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. എടാ നീ സത്യം പറ, എന്റെ കൈലിനെ കൊന്നത് നീയല്ലേ എന്ന് അവളുടെ ഫോട്ടോ കാണിച്ച് അവൻ ചോദിക്കുന്നു. അഭിമന്യു പറയുന്നുണ്ട്, എടാ നിന്റെ ഭാര്യയെ നീ ഒന്ന് സൂക്ഷിച്ചു നോക്ക്, എന്ത് സുന്ദരിയാണ്. അവളെ ഞാനങ്ങ് കൊല്ലുകയാണെങ്കിൽ അങ്ങ് വെറുതെ അങ്ങ് കൊല്ലുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് കേൾക്കുന്ന ഇന്ദ്രയ്ക്ക് നല്ലതുപോലെ തന്നെ ദേഷ്യം വരുന്നു. അവനെ അടിക്കാനായി പോകുന്നുണ്ട്. അവരങ്ങനെ അവിടെ വെച്ച് വഴക്കാവുന്നു. കുറച്ച് പോലീസുകാർ വന്നാണ് അവരെ മാറ്റുന്നത്. ശേഷം അഭിമന്യു ദേഷ്യത്തിൽ അവനോട് പറയുന്നുണ്ട്, എടാ നിന്റെ ഭാര്യയെ കൊന്നത് ഞാനല്ല, നിന്നോട് ദേഷ്യമുള്ള വേറെ ആരോ ആണത് ചെയ്തിരിക്കുന്നത്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ അവനെ പോയി കണ്ടുപിടിക്ക് എന്ന് പറയുകയാണ്. ഇന്ദ്രയെ ഇവിടെ വെച്ച് കാണുന്ന ആ ഒരു ഇൻസ്പെക്ടർക്ക് അവന്റെ മേലുള്ള സംശയം അത് ഇരട്ടിക്കുന്നു. അങ്ങനെ അവനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് അയാൾ തീരുമാനിക്കുകയാണ്. അന്വേഷിക്കുമ്പോൾ ആ ഒരു ഇൻസ്പെക്ടർക്ക് ഒരു കാര്യം അറിയുന്നുണ്ട്. നായകന്റെ വീട്ടിൽ മതി എന്നൊരു പെൺകുട്ടി താമസിച്ചിരുന്നു. എന്നാൽ കുറച്ചു നാളുകളായി ആ ഒരു പെൺകുട്ടി മിസ്സിംഗ് ആണ്. അങ്ങനെ ആ ഒരു പെൺകുട്ടി താമസിച്ചിരുന്ന വീടും പരിസരവും ഒക്കെ തന്നെ പോലീസുകാർ പോയി ചെക്ക് ചെയ്യുന്നു. പരിസരത്ത് താമസിക്കുന്നവരോടൊക്കെ തന്നെ ചോദിച്ചപ്പോൾ ആ ഒരു പെൺകുട്ടി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മിസ്സിംഗ് ആണ് എന്നാണ് അവർക്ക് അറിയാൻ സാധിച്ചത്.
ആ ഒരു പെൺകുട്ടി താമസിച്ചിരുന്ന വീട്ടിൽ പോയി നോക്കുമ്പോൾ മതിയും മറ്റേതോ ഒരു പയ്യനുമായിട്ടിരിക്കുന്ന ഫോട്ടോ അവർക്ക് കിട്ടുന്നുണ്ട്. ചോദിക്കുമ്പോൾ അത് അവളുടെ കാമുകനാണെന്നും അവർ പറയും. അങ്ങനെ ആ സീൻ കട്ടായിട്ട് നായകനായിട്ടുള്ള ഇന്ദ്രയാണ് കാണിക്കുന്നത്. അവൻ കയലിനെ ഓർത്ത് അങ്ങനെ ഒത്തിരി ദുഃഖിച്ച് കിടക്കുകയാണ്. അവളുടെ കവളിൽ തൊടുന്നത് പോലെ അടുത്തുള്ള തലേനയിൽ തൊടുമ്പോൾ ഒരു കൈ മാത്രം അവിടെ നിന്ന് കിട്ടുന്നു. തൊട്ടു നോക്കിയപ്പോൾ അത് തന്റെ ഭാര്യയുടെ കൈയാണെന്ന് അവന് മനസ്സിലായി. ഇത് കണ്ടപാടെ അവൻ ഭയങ്കരമായിട്ട് പാനിക് ആവാനായിട്ട് തുടങ്ങും. ഈ ഒരു വീട്ടിൽ തന്നെ കൂടാതെ മറ്റാരോ ഉണ്ട് എന്ന് അവന് മനസ്സിലായി. ആ സീൻ കട്ടായിട്ട് ഇൻസ്പെക്ടറെയാണ് കാണിക്കുന്നത്. ആ ഒരു ഇൻസ്പെക്ടർ ഒരു ഡോഗിനെ കൊണ്ടുവന്നിട്ട് മതിയുടെ തുണി സ്മെല്ല് ചെയ്യിപ്പിക്കുന്നു. ശേഷം ആ ഒരു ഡോഗ് ഒരു സ്ഥലത്തേക്ക് ഓടിപ്പോകുന്നുമുണ്ട്. നായകനെ കാണിക്കുകയാണെങ്കിൽ തന്റെ വീട്ടിൽ ആരോ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് അവന് മനസ്സിലായതുകൊണ്ട് അവൻ തോക്കൊക്കെ തന്നെ റെഡിയാക്കി വെക്കുന്നു. ശേഷം തോക്ക് ചൂണ്ടി ഈ ഒരു വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ, മര്യാദയ്ക്ക് വെളിയിൽ വന്നോ എന്നൊക്കെ തന്നെ പറയുന്നു. ആ സമയം ആ വീട്ടിൽ ഒളിച്ചിരുന്നയാൾ വെളിയിലേക്ക് വരുന്നുണ്ട്. അത് മതിയുടെ കാമുകനാണ്. അവൻ നായകനെ ഇടിച്ചിട്ടിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് മതിയെ ഓർമ്മയുണ്ടോ എന്ന്. ഈ ഒരു സമയത്ത് തന്നെ ആ ഒരു ഇൻസ്പെക്ടർക്ക് ഒരു സ്ഥലത്ത് നിന്നും അസ്ഥികൂടവും കിട്ടുന്നുണ്ട്. മതി എന്ന പേര് കേട്ടപ്പോൾ തന്നെ നായകൻ ഭയങ്കരമായി തന്നെ ടെൻഷൻ ആവാനായി തുടങ്ങി. ഇപ്പോഴാണ് ആ ഒരു ഫ്ലാഷ് ബാക്ക് നമ്മളെ കാണിക്കുന്നത്. മതി എന്ന പെൺകുട്ടി ഒരു അനാഥയാണ്. വീട്ടുജോലി ചെയ്തിട്ടാണ് അവൾ ജീവിക്കുന്നത്. അവർ തമ്മിൽ പ്രണയത്തിലാണ്. അവൻ ഒരു മോർച്ചറിയിലാണ് ജോലി ചെയ്യുന്നത്. അവൻ മതിയോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ എപ്പോഴാണ് വിവാഹം കഴിക്കുക എന്ന്. നീ ആദ്യം നൈറ്റ് ഷിഫ്റ്റ് മാറ്റി ഡേ ഷിഫ്റ്റ് എടുക്കുക, അതിനുശേഷം നമുക്ക് വിവാഹത്തെ പറ്റിയൊക്കെ ആലോചിക്കാമെന്ന് അവൾ തമാശ രൂപേണ പറയുന്നുണ്ട്. ശേഷം അവർ ആ ഒരു അപ്പാർട്ട്മെന്റ് വരെ സംസാരിച്ച് നടക്കുന്നു. ശേഷം അവൾ നായികയുടെ ഫ്ലാറ്റിലേക്കും പോകുന്നുണ്ട്. കാരണം അവൾ അവിടെയാണ് ജോലി ചെയ്യുന്നത്. അവളെ കാണാനായിട്ട് അവൻ പൈപ്പിലൂടെ മുകളിലേക്ക് കയറി പോകുന്നു. ഇവനെ കണ്ടപാടെ അവൾ പറയുന്നുണ്ട്, നീ ഇങ്ങനെ വരുന്നത് ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം പിന്നെ അതോടെ തീർന്നുവെന്ന്. അവൻ പറയുന്നുണ്ട്, നീ അതൊന്നോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാൻ ആരും കാണാതെ വരികയും ചെയ്യും പോകുകയും ചെയ്യും. അവന്റെ ജീവിതം ഒത്തിരി സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ നിറഞ്ഞതാണ്. മതിയെ കണ്ടുമുട്ടിയതിന് ശേഷമാണ് അവൻ സന്തോഷം എന്താണെന്ന് തന്നെ അറിഞ്ഞത്. അവൻ അവളെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം മതി നായകന്റെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പതിവ് പോലെ അവൻ ആരും കാണാതെ അവിടേക്ക് വരുന്നുണ്ട്. നീ ഇങ്ങനെ വരുന്നത് ആരെങ്കിലും കണ്ടാൽ അത് വലിയ പ്രശ്നമാകും കേട്ടോ എന്ന് അവൾ അപ്പോഴും അവനെ ഓർമ്മിപ്പിക്കുന്നു. അതൊക്കെ പോട്ടെ, ഞാൻ വന്നിരിക്കുന്നത് നിനക്കൊരു സർപ്രൈസുമായിട്ടാണ്. ദേ ഇത് കണ്ടോ, ഇത് താലിയാണ്. നീ പറഞ്ഞില്ലേ നൈറ്റ് ഷിഫ്റ്റ് മാറ്റി ഡേ ഷിഫ്റ്റ് എടുത്താൽ നമുക്ക് കല്യാണം കഴിക്കാമെന്ന്. കുറച്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് ഡേ ഷിഫ്റ്റ് കിട്ടും, അതുകൊണ്ട് നമുക്ക് ഉടനെ വിവാഹം കഴിക്കാം. ഇത് കേട്ട് അവൾ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. അവരങ്ങനെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന സമയത്താണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്നത് അവർ കേൾക്കുന്നത്. അവനെ അവൾ ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചിട്ട് മതി പോയി ഡോറ് തുറക്കുന്നുണ്ട്. ആ വന്നത് നായകനായിട്ടുള്ള ഇന്ദ്രയായിരുന്നു. അവൻ ആ ഒരു ആക്സിഡന്റിന്റെ ടെൻഷനിലാണ് വന്നിരിക്കുന്നത്. ഡോറ് തുറക്കാൻ ഇത്രയും നേരമോ എന്ന് ചോദിച്ചിട്ട് അവൻ മതിയോട് ചൂടാവുന്നു. അവൻ നല്ല ടെൻഷനായതിനാൽ മദ്യം എടുത്തു കൊണ്ടുവരാനായിട്ട് അവളോട് പറയുന്നുണ്ട്. മതി ഓൾറെഡി പേടിച്ചാണല്ലോ നിൽക്കുന്നത്, അവനെ എങ്ങാനും കണ്ടുപിടിക്കുമോ എന്ന് വിചാരിച്ചിട്ട്. ടെൻഷൻ കാരണം അവളുടെ കയ്യിൽ നിന്ന് മദ്യത്തിന്റെ ബോട്ടിൽ താഴെ വീണ് പൊട്ടുന്നുണ്ട്. ഒരു മദ്യം പോലും നിനക്ക് മര്യാദയ്ക്ക് പിടിക്കാൻ അറിയില്ല എന്ന് ചോദിച്ചിട്ട് അവൻ അവളെ അടിക്കുന്നുണ്ട്. അവളുടെ തല ചെന്ന ഒരു സ്ഥലത്ത് ഇടിക്കുന്നു. അവൾ അനക്കമില്ലാതെ തന്നെയാണ് കിടക്കുന്നത്. ആ ഒരു സമയം കയൽ അവിടേക്ക് വരുന്നുണ്ട്.
മതി ഇങ്ങനെ മരിച്ചു കിടക്കുന്നത് കണ്ടിട്ട് നീ എന്താണ് ഇവളെ ചെയ്തതെന്ന് ചോദിക്കുന്നു. ഞാനൊന്നും ചെയ്തില്ല, അവളെ ഞാൻ അറിയാതെ അടിച്ചപ്പോൾ അവൾ തനിയെ പോയി വീണതാണെന്ന് അവൻ പറയും. അവൻ ഇങ്ങനെ ഓവറായിട്ട് പാനിക് ആവുന്നത് കണ്ടിട്ട് കയ്യില് പറയുന്നുണ്ട്, നീ ടെൻഷൻ ആവാതെ നമുക്ക് ഈ ഒരു ബോഡി മറവ് ചെയ്യാമെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് മതിയുടെ ബോഡി മറവ് ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്നു. ഇതൊക്കെ തന്നെ അവൻ അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. അവർ പോയതിനു ശേഷം അവൻ വെളിയിൽ വന്നിട്ട് മതിയുടെ ബോഡി കിടന്ന സ്ഥലത്ത് നിന്ന് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അങ്ങനെ തന്റെ മതിയെ കൊന്നവരോട് പ്രതികാരം ചെയ്യാനായിട്ട് അവൻ തീരുമാനിക്കുന്നു. ശേഷം പ്രസന്റ് ടൈമാണ് കാണിക്കുന്നത്. അവൻ നായകനോട് പറയുന്നുണ്ട്, എനിക്ക് വേണമെങ്കിൽ നിന്നെ നേരത്തെ തന്നെ കൊല്ലാമായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യാതെ ഇരുന്നത് നീ അങ്ങനെ എളുപ്പത്തിൽ മരിക്കാൻ പാടില്ല, ഇഞ്ചിഞ്ചായിട്ട് വേണം മരിക്കാൻ. പിന്നെ നിന്റെ കാഴ്ച അത് തനിയെ പോയതൊന്നുമല്ല, ഞാൻ കളഞ്ഞതാണ്. മതിയെ നിങ്ങൾ കൊന്ന അന്ന് മുതൽ ഈ ഒരു വീട്ടിൽ ഞാൻ താമസിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ നായകന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നായകനാകട്ടെ അവനെ എടുത്തിട്ട് അടിക്കുന്നു. എന്നാൽ ഒരു ഘട്ടം എത്തുമ്പോൾ നായകൻ ചിന്തിക്കും, തനിക്ക് കണ്ണിന് കാഴ്ചയില്ല, തന്റെ ജീവന് ജീവനായിട്ടുള്ള കയ്യിലിപ്പോൾ തന്റെ കൂടെയുമില്ല, പിന്നെ എന്തിനാണ് താൻ ജീവിക്കുന്നത് എന്ന് നായകന് തോന്നാനായിട്ട് തുടങ്ങും. ശേഷം അവനോട് പറയുന്നുണ്ട്, എനിക്കിനി ജീവിച്ചിരിക്കണമെന്ന ഒരാഗ്രഹവും ഇല്ല, അതുകൊണ്ട് നീ എന്നെ കൊന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഒരു കത്തി അവന് നേരെ ഇട്ടുകൊടുക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് കുറച്ച് ദിവസത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ്. നായകന്റെ കണ്ണിന്റെ ഓപ്പറേഷനൊക്കെ ഭംഗിയായി തന്നെ കഴിഞ്ഞ് അവന് കാഴ്ച തിരിച്ചു കിട്ടി. മതിയുടെ കാമുകനാകട്ടെ അവനെ കൊല്ലരുത് എന്ന് തീരുമാനിച്ചിട്ട് അവിടെ നിന്നും പോയിട്ടുണ്ടായിരുന്നു. നായകനും നായികയും കൂടി താമസിച്ച വീട് മാറി നായകൻ ഇപ്പോൾ വേറൊരു വീട്ടിലേക്ക് താമസം മാറുന്നത് നമ്മളെ കാണിക്കുന്നു. എന്നാൽ ആ ഒരു ഇൻസ്പെക്ടർക്ക് മതിയുടെ ബോഡി കിട്ടിയിരുന്നല്ലോ. അതുകൊണ്ട് ആ ഒരു ഇൻസ്പെക്ടർ നായകനെ കാണാനായിട്ട് വരുന്നുണ്ട്. അവനോട് പറയുന്നു, നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന മതി എന്ന പെൺകുട്ടിയുടെ ബോഡി കിട്ടിയിട്ടുണ്ട്. ചില കേസുകളിൽ വ്യക്തിപരമായിട്ടുള്ള ശിക്ഷ അത് കിട്ടിയെങ്കിലും നിയമപരമായിട്ടുള്ള ശിക്ഷ കിട്ടണമെന്നില്ല. എന്നാൽ നിയമപരമായിട്ടുള്ള ശിക്ഷയും അനുഭവിക്കേണ്ടത് തന്നെയാണ്. ഈ ഒരു കേസ് അന്വേഷിക്കുന്നത് ഇപ്പോൾ ഞാനാണ്, നീ ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്നും പോകുന്നു. ആ ഇൻസ്പെക്ടർക്ക് എന്തൊക്കെയോ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട് എന്ന് ഇപ്പോൾ നായകന് തോന്നാൻ തുടങ്ങി. അതിനുശേഷം നായകൻ അവന്റെ സുഹൃത്തിനോട് സംസാരിച്ചു നിൽക്കുമ്പോൾ എതിരെ ആരോ തന്നെ നോക്കി നിൽക്കുന്നത് അവൻ കാണും. അത് മതിയുടെ കാമുകൻ തന്നെയാണ് എന്ന് അവന് മനസ്സിലായി. അവൻ തന്നെ പൂർണ്ണമായിട്ട് വിട്ടിട്ട് പോയിട്ടില്ല, തന്നെ പിന്തുടരുന്നുണ്ട് എന്ന് നായകൻ മനസ്സിലാക്കുന്നു. ഇതും കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്.